നമസ്കാരം, ശ്രീജേഷാണ് FRIENDS ACADEMY. ഒരു പ്രധാനപ്പെട്ട കാര്യം പറയുന്നതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്തിട്ടുള്ളത്. നമ്മൾ ബി ക്ലാസ് സൂപ്പർവൈസർ ഇൻ്റർവ്യൂവിന് വേണ്ടിയിട്ട് നിങ്ങൾ അപേക്ഷ കൊടുക്കുന്നുണ്ടെങ്കിൽ diploma, B tech, M tech കഴിഞ്ഞവരോടാണ് maximum നിങ്ങൾ ഈ video B tech, M tech, diploma കഴിഞ്ഞവരിലേക്ക് എത്തിക്കണം. നമ്മുടെ ലൈസൻസിങ് ബോർഡിൻ്റെ ഇൻ്റർവ്യൂ വിളിക്കുന്നതിന് മിനിമം ആറ് മാസത്തിൽ കൂടുതൽ സമയം എടുക്കുന്നുണ്ട്. അപ്പോൾ നിലവിൽ എല്ലാവരും നമ്മൾ മനസ്സിലാക്കിയൊരു കാര്യമാണ്, എല്ലാവരും ഇൻ്റർവ്യൂവിന് അപേക്ഷ കൊടുത്ത് അവിടെ ഇടും. എന്നിട്ട് ഇൻ്റർവ്യൂവിന് വിളിക്കുന്നത്, ഹാൾ ടിക്കറ്റ് കിട്ടുന്നത് ഒരു പത്ത് ദിവസം മുന്നേയൊക്കെയാണ്. അപ്പോൾ അങ്ങനെ കിട്ടുന്ന സമയത്ത് അവർക്ക് പഠിക്കാൻ സമയം കിട്ടാത്ത ഒരു സാഹചര്യം വരാറുണ്ട്. അതേപോലെ തന്നെ നമ്മളെ ഒരുപാട് പേര് ക്രാഷ് കോഴ്സ് ഉണ്ടോ എന്ന് ചോദിച്ച് വിളിക്കാറും ഉണ്ട്. അങ്ങനെയുള്ള കോഴ്സുകൾ നമ്മൾ പൊതുവെ പ്രോത്സാഹിപ്പിക്കുന്നില്ല. അപ്പോൾ നിങ്ങൾ ഇൻ്റർവ്യൂവിന് അപേക്ഷ കൊടുക്കുന്നുണ്ടെങ്കിൽ എന്നാണോ നിങ്ങൾ അപേക്ഷ കൊടുക്കുന്നത് അന്ന് മുതൽ.